Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് patharamattu എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ അഞ്ചാം സ്ഥാനത്താണ് patharamattu എന്ന പരമ്പര. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. നയനയും ആദർശും കൂടുതൽ അടുത്തു തുടങ്ങുന്നത് വീട്ടിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നു. ഇതോടെ അവർ പുതിയൊരു വിശേഷത്തിനായി കാത്തിരിക്കുകയാണ്. ഇതേ സമയം കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൃത്യമായി കൊണ്ടുപോവുകയാണ് നയന. തൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ആദർശിൻ്റെ വീട്ടിലെ കാര്യങ്ങളുമെല്ലാം കൃത്യമായി മാനേജ് ചെയ്തുകൊണ്ട് പോകുന്ന നയന ഓഫീസിലെ കാര്യങ്ങളിലും പങ്കുചേരുന്നതിൽ യാതൊരു മടിയും കാണിക്കുന്നില്ല. ഇതേ തുടർന്നാണ് നയന പ്രഗ്നൻ്റാണ് എന്നുള്ള വാർത്ത വീട്ടിലുള്ള എല്ലാവരും അറിയാൻ ഇടയാകുന്നത്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് അവർ. ഇത്രയും നാൾ കാത്തിരുന്ന ഒരു ശുഭമുഹൂർത്തമാണ് വന്നെത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ആദർശിൻ്റെ മാതാപിതാക്കൾ ഈ സന്തോഷം തുറന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, നയനയുടെ വീട്ടിലും ഈ കാര്യങ്ങൾ ഉടൻ തന്നെ അറിയിക്കണം എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആദർശും വളരെയധികം സന്തോഷിക്കുന്നു. Do like, share and subscribe.